Hey guys, welcome back to another video. Ranjith here. So കഴിഞ്ഞ ഒരു വീഡിയോയിലൂടെ നമ്മൾ ഡിസ്കസ് ചെയ്തത് Secretariat Assistant എക്സാമിനേഷന് വേണ്ടിയുള്ള ഒരു long term study plan and സ്ട്രാറ്റജിയെക്കുറിച്ചാണ്. സോ ആ ഒരു വീഡിയോയിൽ തന്നെ നമ്മൾ മെൻഷൻ ചെയ്തൊരു കാര്യമാണ്, ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷനെ സംബന്ധിച്ചിടത്തോളം the three pillars of success എന്ന രീതിയിൽ നമ്മൾക്ക് പറയാൻ സാധിക്കുന്ന മൂന്ന് കാര്യങ്ങളാണ്. ആദ്യമായിട്ട് വളരെ വ്യക്തമായിട്ടുള്ളൊരു സ്റ്റഡി പ്ലാനും സ്ട്രാറ്റജിയും ഉണ്ടാവുക, വളരെ വ്യക്തമായിട്ടൊരു ടൈം ഷെഡ്യൂൾ അല്ലെങ്കിൽ ഒരു ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്യുക, അതോടൊപ്പം തന്നെ ഒതൻറ്റിക് ആയിട്ടുള്ള അല്ലെങ്കിൽ എസെൻഷ്യൽ ആയിട്ടുള്ള റിസോഴ്സസ് അല്ലെങ്കിൽ the right resources എന്ന് നമ്മൾക്ക് പറയാവുന്ന സ്റ്റഡി മെറ്റീരിയൽസ്. ഈ മൂന്ന് കാര്യങ്ങൾ ഒരു കോമ്പറ്റേറ്റീവ് എക്സാമിനേഷൻ സംബന്ധിച്ചിടത്തോളം ഏറ്റവും അധികം പ്രാധാന്യമുള്ള വസ്തുതകളാണ്. സോ അവിടെ ഏറ്റവും അധികം ഡിമാൻഡ് വന്ന, ഉദ്യോഗാർത്ഥികളിൽ നിന്നും ഡിമാൻഡ് വന്ന ഒരു കാര്യമാണ് Secretariat Assistant എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷന് വേണ്ടിയുള്ള ഒരു ടൈം ടേബിൾ. സോ അത്തരത്തിൽ അൾട്ടിമേറ്റ് ആയിട്ടുള്ള ഒരു ടൈം ടേബിളാണ് നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ പ്രൊവൈഡ് ചെയ്യുന്നത്. അതായത് ഡെയിലി, Weekly ആൻഡ് മന്ത്ലി ബേസിസിൽ എങ്ങനെയാണ് വളരെ സ്പെസിഫിക് ആയിട്ട് ആ ഒരു ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് ഇൻ ഡീറ്റെയിൽ ആയിട്ട് തന്നെ നമ്മളിന്ന് ഈ ഒരു വീഡിയോയിലൂടെ ഡിസ്കസ് ചെയ്യും. സോ തീർച്ചയായിട്ടും ഈ ഒരു video മുഴുവനായിട്ടും കാണുന്നതിന് വേണ്ടി ശ്രമിക്കുക. Anyway, without further delay, let's get started. So ആദ്യമായിട്ട് ഇത്തരത്തിൽ നമ്മുടെ പഠനത്തിന് വേണ്ടിയുള്ള ടൈം പ്ലാൻ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില കാര്യങ്ങളെക്കുറിച്ചാണ്. അതിലാദ്യത്തേത് understanding the examination and syllabus എന്നുള്ളൊരു കാര്യമാണ്. അതായത് പരീക്ഷയുടെ പാറ്റേണിനെ കുറിച്ചും അതിൻ്റെ സ്ട്രക്ചറിനെ കുറിച്ചും ഒക്കെയുള്ള വളരെ വ്യക്തമായിട്ടുള്ള ഒരു അവബോധം നിങ്ങൾക്കുണ്ടായിരിക്കണം. അതുപോലെ തന്നെ നമ്മൾക്ക് കംപ്ലീറ്റ് ചെയ്യേണ്ട സിലബസിനെ കുറിച്ചുള്ള ഐഡിയ അത് വളരെ വ്യക്തമായിട്ട് ഉണ്ടായിരിക്കണം. ഇനി രണ്ടാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഈ ടൈം അലോക്കേഷൻ ചെയ്യേണ്ട രീതി അല്ലെങ്കിൽ അത് എന്തിനെ ബേസ് ചെയ്തുകൊണ്ടായിരിക്കണം എന്നൊരു ഐഡിയ ആണ്. ഒരിക്കലും ടോപ്പിക്കുകളുടെ വലിപ്പത്തിനനുസരിച്ച് സമയം ഡെഡിക്കേറ്റ് ചെയ്യുക അത്തരത്തിലുള്ളൊരു സ്ട്രാറ്റജി ഒന്നും ഒരിക്കലും സ്വീകരിക്കാനായിട്ട് പാടില്ല. മാർക്സിൻ്റെ ഒരു വെയിറ്റേജ് കൺസിഡർ ചെയ്യുക. ആൻഡ് ഓഫ് കോഴ്സ് നിങ്ങൾക്ക് മുൻപ് നിങ്ങൾ പഠിച്ചിട്ടുള്ള ടോപ്പിക്കുകൾ അവയ്ക്ക് വേണ്ട സമയം എത്രയായിരിക്കും, കംപ്ലീറ്റ്ലി ന്യൂ ആയിട്ടുള്ള ടോപ്പിക്കുകൾ അവയ്ക്ക് വേണ്ട സമയം എങ്ങനെയായിരിക്കും, ഈ കാര്യങ്ങളെല്ലാം കൺസിഡർ ചെയ്തുകൊണ്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന സമയത്തിനനുസരിച്ചുള്ള പ്രോഫിറ്റ് നമ്മൾക്ക് ലഭിക്കുന്ന രീതിയിൽ അതേ രീതിയിലാണ് നമ്മൾ ടൈം അലോക്കേഷൻ ചെയ്യേണ്ടത്. ഇതിനെക്കുറിച്ചൊക്കെ വളരെ വ്യക്തമായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യാം. എനിവേ, അത് ഒരു ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇനി മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് time for revision and practice ആണ്. അതായത് വളരെ പീരിയോഡിക് ആയിട്ടുള്ള സൈക്ലിക് ആയിട്ടുള്ള റിവിഷൻ, അതോടൊപ്പം പ്രാക്ടീസ്. ഇതില്ലാതെ പ്രിപ്പറേഷൻ ചെയ്യുക എന്ന് പറയുന്നത് അബ്സല്യൂട്ട് വേസ്റ്റ് ഓഫ് ടൈമാണ്. അത് മനസ്സിലാക്കുക. റിവിഷൻ എന്നുള്ളത് ഏറ്റവും അധികം ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാര്യമാണ്. അത് പ്ലാനിനുള്ളിൽ തന്നെ ഉൾപ്പെടുത്തി ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. നിങ്ങളുടെ ടൈം ടേബിളിൽ ഉൾപ്പെടുത്തേണ്ട ഒരു കാര്യമാണത്. ഇനി നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് സെറ്റിംഗ് റിയലിസ്റ്റിക് ഗോൾസ് എന്നുള്ളൊരു കാര്യമാണ്. നമ്മളെപ്പോഴും ഒരു ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ, അതായത് ഇത്രയധികം ടോപ്പിക്കുകൾ ഈ സമയത്തിനുള്ളിൽ പഠിച്ചു തീർക്കും എന്നൊരു ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്കത് സ്ലൈറ്റ്ലി ചലഞ്ചിങ് ആയിട്ട് സെറ്റ് ചെയ്യാം. ഒരല്പം ചലഞ്ചിങ് ആയിട്ടൊക്കെ ഗോൾ വെക്കാം, എന്നാൽ അത് അച്ചീവബിൾ ആയിരിക്കണം. ഒരിക്കലും വളരെ അംബീഷ്യസ് ആയിക്കൊണ്ട് ഒരുപാട് ടോപ്പിക്കുകൾ ചുരുക്കം സമയത്തിനുള്ളിൽ പഠിച്ചു തീർക്കാം ആ ഒരു രീതിയൊന്നും സ്വീകരിക്കാനായിട്ട് പാടില്ല. അതേസമയം ഏതെങ്കിലും ബുദ്ധിമുട്ടുള്ള ടോപ്പിക്കുകൾ എടുത്ത് ദിവസങ്ങളോളം പഠിക്കുക എന്നൊരു രീതിയും സ്വീകരിക്കാനായിട്ട് പാടില്ല. ആൻഡ് ഫൈനലി ഈ കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ട മൂന്ന് കാര്യങ്ങളാണ്. പഠനത്തിൽ എപ്പോഴും നിങ്ങളുടെ പ്രിപ്പറേഷനിൽ ഒരു ഫ്ലെക്സിബിലിറ്റി ഉണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾക്ക് പഠനം നടത്താനായിട്ട് സാധിക്കണം, പ്രൊഡക്റ്റീവായിട്ട് പഠനം നടത്താൻ സാധിക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ, അതായത് ഒന്നാമത്തേതായിട്ട് ഈ ഫ്ലെക്സിബിലിറ്റി എന്നുള്ളൊരു കാര്യം. തീർച്ചയായിട്ടും നമ്മൾ ലോങ് ടേമിലുള്ള ഒരു പ്രിപ്പറേഷനാണ് ചെയ്യുന്നത്.
ലൈഫിൻ്റെ ഭാഗമായിട്ടുള്ള പല ഉത്തരവാദിത്തങ്ങളും അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളെല്ലാം തന്നെ നമ്മുടെ ലൈഫിൽ ഈ കാലഘട്ടത്തിലും വന്നേക്കാം. സോ അങ്ങനെ ഒരു എന്തെങ്കിലും ഒരു കാര്യം ലൈഫിൽ വരുമ്പോൾ അതിൻ്റെ പേരിൽ നിങ്ങൾക്കൊരല്പം സമയം മാറ്റി വെക്കേണ്ടതായിട്ട് വരുമ്പോൾ അതിൽ വളരെയധികം ടെൻസ്ഡ് ആയിക്കൊണ്ട്, അതായത് പഠനത്തിന് വേണ്ടിയുള്ള ഒരുപാട് ദിവസം അല്ലെങ്കിൽ ഇത്രയും സമയം നഷ്ടപ്പെട്ടു പോയി, ഇനി എങ്ങനെയാണ് പഠനത്തിലേക്ക് തിരിച്ചു വരിക, ഇങ്ങനെയൊരു ടെൻഷൻ അല്ലെങ്കിൽ ഒരു സ്ട്രെസ് നിങ്ങൾക്ക് വരാനായിട്ട് പാടില്ല. എപ്പോഴും ഓർക്കേണ്ട ഒരു കാര്യം, ഈ എക്സാമിനേഷന് വേണ്ടിയുള്ള പഠനമെന്ന് പറയുന്നത് നമ്മുടെ ലൈഫിൽ നിന്നും തീർത്തും അത്തരത്തിൽ എടുത്ത് മാറ്റി ഐസൊലേറ്റ് ചെയ്ത് നമ്മൾക്ക് മാറ്റിവെച്ച് ചെയ്യാൻ സാധിക്കുന്നൊന്നുമല്ല. ഇത് നമ്മുടെ ലൈഫിൻ്റെ ഭാഗമായിട്ട് മുൻപോട്ട് കൊണ്ടുപോകേണ്ട ഒരു കാര്യമാണ്. അതിനിടയിൽ ലൈഫിൻ്റേതായിട്ടുള്ള ഉത്തരവാദിത്തങ്ങൾ വരും. ഇതിനെയൊക്കെ നമ്മൾക്ക് ബാലൻസ് ചെയ്യാനായിട്ട് സാധിക്കണം. അവിടെ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ളൊരു കാര്യം, അനാവശ്യമായിട്ട് സമയം നമ്മൾ വേസ്റ്റ് ചെയ്യാനായിട്ട് പാടില്ല. തീർച്ചയായിട്ടും ലൈഫിൻ്റെ ഭാഗമായിട്ട് വരുന്ന ഉത്തരവാദിത്തങ്ങൾ, നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യേണ്ട വസ്തുതകളാണ്. സോ അതിനുവേണ്ടി മാറ്റി വെക്കുന്ന ആ ഒരു സമയം അതോർത്ത് വറീഡ് ആവേണ്ട ആവശ്യവുമില്ല. അതുപോലെ തന്നെ പഠനത്തിലൊരു കൺസിസ്റ്റൻസി മെയിൻറ്റെയിൻ ചെയ്യുക. ഈ കൺസിസ്റ്റൻസി എന്നത് നമ്മൾ പല തവണ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. അതായത് ഇപ്പോൾ ഒരു 6 മാസം പഠനത്തിന് വേണ്ടി മാറ്റി വെക്കുമ്പോൾ ദിവസേന ഇത്രയും സമയം തന്നെ എല്ലാ ദിവസവും പഠിക്കുക, അത് അതേപോലെ തന്നെ കീപ്പ് ചെയ്യുക എന്നതല്ല കൺസിസ്റ്റൻസി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പഠനത്തിൻ്റെ ഒരു ഫ്ലോ നഷ്ടപ്പെട്ടു പോകാതെ നമ്മൾക്ക് പ്രൊഡക്റ്റീവായിട്ട് പഠനത്തിന് വേണ്ടി വിനിയോഗിക്കാൻ സാധിക്കുന്ന സമയം അത് പരമാവധി വിനിയോഗിച്ചുകൊണ്ട് ആ ഫ്ലോ മെയിൻറ്റെയിൻ ചെയ്ത് പഠനം നടത്തുക എന്നുള്ളതാണ്. അതിന് ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ ഈ ഫ്ലെക്സിബിലിറ്റി, കൺസിസ്റ്റൻസി ഇവയുടെ ഇടയിൽ ഒരു ബാലൻസ് നിങ്ങളെപ്പോഴും കണ്ടെത്തേണ്ടതുണ്ട്. അതെന്താണ് എന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. അതുപോലെ തന്നെ പ്രൊഡക്റ്റീവായിട്ട് പഠനം നടത്തുക. ഒരു ദിവസത്തെ പഠനം പ്ലാൻ ചെയ്യുമ്പോൾ ഇത്രയധികം സമയം ഞാൻ പഠിക്കും, അല്ലെങ്കിൽ ഇത്രയും സമയം പുസ്തകത്തിന് മുൻപിൽ സ്പെൻഡ് ചെയ്യും, ഇതൊരു ടാർഗറ്റായിട്ട് നിങ്ങൾ ഫിക്സ് ചെയ്യരുത്. എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് നമ്മൾ ഉപയോഗിക്കുന്ന അല്ലെങ്കിൽ നമ്മൾ പഠനത്തിന് വേണ്ടി മാറ്റിവെക്കുന്ന ആ സമയം എത്ര ഫലപ്രദമായിട്ട് നമ്മൾക്ക് ഉപയോഗിക്കാൻ സാധിക്കുന്നുണ്ട്, എത്ര പ്രൊഡക്റ്റീവാണ് എൻ്റെ സമയം എന്നൊരു കാര്യമാണ് ചിന്തിക്കേണ്ടത്. സോ ഈ കാര്യങ്ങൾ തീർച്ചയായിട്ടും നിങ്ങളുടെ ടൈം പ്ലാൻ ചെയ്യുന്നതിന് മുൻപായിട്ട് ചിന്തിക്കേണ്ട അല്ലെങ്കിൽ നിങ്ങൾ ഡിസൈഡ് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇനി അടുത്തതായിട്ട് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് how to plan a day's time table. ഒരു ദിവസത്തെ ടൈം ടേബിൾ നിങ്ങൾ എങ്ങനെയാണ് സെറ്റ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചാണ്. ഇവിടെ വിത്ത് ആൻ എക്സാമ്പിൾ തന്നെ നമ്മൾ ഈ കാര്യം ഡിസ്കസ് ചെയ്യുന്നതാണ്. അതിന് മുൻപായിട്ട് ഈ ഒരു ദിവസത്തെ ടൈം ടേബിൾ സെറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളാണ്. അതിൽ ആദ്യമായിട്ട് നിങ്ങൾ ഐഡൻറ്റിഫൈ ചെയ്യേണ്ട ഒരു കാര്യമാണ് പീക്ക് പ്രൊഡക്ടിവിറ്റി അവേഴ്സ്. അതായത് ഓരോ ഉദ്യോഗാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം നിങ്ങൾക്ക് ഏറ്റവും ഫോക്കസ്ഡ് ആയിട്ട് പഠിക്കാൻ സാധിക്കുന്ന ഒരു സമയമുണ്ടാകും. ചിലർക്കത് ഏർലി മോർണിംഗിലാകാം, മേ ബി ചിലർക്ക് ലേറ്റ് നൈറ്റിലായിരിക്കാം അത്തരത്തിൽ പഠനം നടത്താൻ സാധിക്കുക. എനിവേ അത് ആപേക്ഷികമാണ്, ഓരോരുത്തർക്കും വ്യത്യസ്തമായിരിക്കും. എന്നാൽ നിങ്ങളുടെ ആ പീക്ക് പ്രൊഡക്ടിവിറ്റി അവേഴ്സ് ഏതാണ് എന്നുള്ളത് വ്യക്തമായിട്ട് നിങ്ങളൊന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള അപ്രോച്ച് നിങ്ങൾക്ക് വേണം എന്നുള്ളതാണ്. ബാലൻസ്ഡ് അപ്രോച്ച് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ്? അതായത് ഇപ്പോൾ നമ്മൾ ഒരു ദിവസത്തിൽ ഒരു 6 മണിക്കൂറോ അല്ലെങ്കിൽ 5 മണിക്കൂറോ ഒക്കെ പഠിക്കുമ്പോൾ ഇതിലുള്ള എല്ലാ മണിക്കൂറുകളും അല്ലെങ്കിൽ രാവിലെ നമ്മൾ നടത്തുന്ന അതേ ഇൻറ്റൻസിറ്റിയിൽ മേ ബി ആഫ്റ്റർനൂൺ നമ്മൾക്ക് പഠിക്കാൻ സാധിക്കണം എന്നില്ല.
സോ അവിടെ ഈ പഠിക്കുന്ന ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ടും അതിന് അലോക്കേറ്റ് ചെയ്യുന്ന ആ ഒരു സമയവുമായി ബന്ധപ്പെട്ടും നിങ്ങൾക്കൊരു ബാലൻസ് വേണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ബുദ്ധിമുട്ടുള്ള ടോപ്പിക്കുകളുണ്ടാകും, കമ്പാരിറ്റീവ്ലി ഈസി ആയിട്ടുള്ള ടോപ്പിക്കുകളുണ്ടാകും. ഇവിടെയും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നിങ്ങൾക്ക് വളരെ കംഫർട്ടബിൾ ആണ് എന്ന് തോന്നുന്ന ടോപ്പിക്കുകൾക്ക് അതിനനുസരിച്ച സമയം നിങ്ങൾ മാറ്റിവെക്കുക. ഒരിക്കലും ഒട്ടും തന്നെ സമയം കൊടുക്കാതെ അതിനെ വളരെ കോംപ്ലേസൻ്റ് ആയിട്ട് സമീപിക്കരുത്. അതായത് ഈ കാര്യങ്ങളെല്ലാം എനിക്ക് ഓൾറെഡി അറിയാവുന്ന വസ്തുക്കളാണ് എന്ന് കരുതി അതിനെ ടച്ച് ചെയ്യാതെ അത്തരത്തിൽ വിടുക എന്നൊരു രീതി സ്വീകരിക്കരുത്. അതുപോലെ തന്നെയാണ് നിങ്ങൾക്ക് വളരെയധികം ബുദ്ധിമുട്ടേറിയ ഏതെങ്കിലും ഒരു ടോപ്പിക്ക്, ആ ടോപ്പിക്കിന് മുകളിൽ ഒരുപാട് ദിവസം മാറ്റിവെച്ചുകൊണ്ട് അത്തരത്തിൽ വർക്കൗട്ട് ചെയ്യുക, ആ ഒരു രീതിയും സ്വീകരിക്കാനായിട്ട് പാടില്ല. സോ ടോപ്പിക്കുകളുടെ കാര്യത്തിലും സമയത്തിൻ്റെ കാര്യത്തിലുമുള്ള ഈ ഒരു ബാലൻസ് നിങ്ങൾ കീപ്പ് ചെയ്യുക, ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് സ്വീകരിക്കുക എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ബ്രേക്സ് ആൻഡ് റെസ്റ്റ് ആണ്. അതായത് പഠനത്തിലുള്ള ഒരു ബേൺ ഔട്ട് ഒഴിവാക്കുന്നതിന് വേണ്ടിയുള്ള ഏറ്റവും അത്യാവശ്യമുള്ള ഒരു കാര്യമാണ്. നിങ്ങൾ ഈ പഠനം നടത്തുമ്പോൾ, അതായത് ഇപ്പോൾ 5 മണിക്കൂറിൻ്റെയോ 6 മണിക്കൂറിൻ്റെയോ ഒക്കെ പഠനം നടത്തുമ്പോൾ അത് ഒറ്റ സ്ട്രെച്ചിൽ ഇരുന്ന് പഠിക്കാതെ തീർച്ചയായിട്ടും ബ്രേക്സ് എടുത്തുകൊണ്ട് പഠിക്കുക. ആവശ്യമായിട്ടുള്ള വിശ്രമം അത് തീർച്ചയായിട്ടും ആവശ്യമാണ്. പഠനം എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മൾ ഒരുപാട് എനർജി സ്പെൻഡ് ചെയ്യുന്ന ഒരു പ്രോസസ്സ് തന്നെയാണ്. സോ ഈ ബ്രേക്സ് ആൻഡ് റെസ്റ്റ് എന്നുള്ളത് എപ്പോഴും കൺസിഡർ ചെയ്യേണ്ട ഒരു കാര്യമാണ്, നിങ്ങളുടെ ഡെയിലി റുട്ടീനിൻ്റെ ഭാഗമായിട്ട് വേണ്ട ഒരു കാര്യമാണ്. ഇനി അടുത്ത ഒരു പോയിന്റ് എന്ന് പറയുന്നത് ഹെൽത്ത് ആൻഡ് വെൽബീയിങ് ആണ്. അതായത് തീർച്ചയായിട്ടും ഹെൽത്തി ആയിട്ടുള്ളൊരു ബോഡിയിൽ, ഹെൽത്തി ആയിട്ടുള്ളൊരു മൈൻഡിൽ, അല്ലെങ്കിൽ ആ ഒരു മൈൻഡ് സെറ്റിൽ ഇരുന്ന് മാത്രമേ നമ്മൾക്ക് നല്ല രീതിയിൽ ഇഫക്റ്റീവായിട്ട് പ്രിപ്പറേഷൻ നടത്താനായിട്ട് സാധിക്കുകയുള്ളൂ. സോ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ സാധിക്കുന്ന കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക എന്നുള്ളതാണ്. അതായത് എല്ലാ ദിവസവും ഇത്രയും സമയം വർക്കൗട്ട് ചെയ്യുക, അങ്ങനെ വളരെ സ്ട്രിഞ്ചന്റ് ആയിട്ടുള്ള റൂൾസ് വേണമെന്ന രീതിയിലല്ല ഞാൻ പറയുന്നത്. ഒരു മിനിമം ഫിസിക്കൽ ആക്ടിവിറ്റി എങ്കിലും നിങ്ങളുടെ ലൈഫിൽ വേണം. ഈവൻ ഒരു ഹാഫ് ആൻ അവർ വാക്ക് ആണെങ്കിൽ പോലും അതെങ്കിലും നിങ്ങളുടെ ലൈഫിലൊരു ഫിസിക്കൽ ആക്ടിവിറ്റി എന്ന രീതിയിൽ ഉണ്ടായിരിക്കണം. അതുപോലെ തന്നെ സ്ലീപ്പ് വളരെയധികം ഇമ്പോർട്ടൻസ് ഉള്ളൊരു കാര്യമാണ്, അത് ശ്രദ്ധിക്കുക. അതുപോലെ നിങ്ങൾക്ക് റിലാക്സ് ചെയ്യാനുള്ള ചുരുക്കം സമയം ഇതുണ്ടെങ്കിൽ മാത്രമേ നമ്മൾക്ക് വളരെ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഈ ഒരു ലോങ് ടേമിലൊക്കെ പഠനം നടത്താനായിട്ട് സാധിക്കുകയുള്ളൂ. അതല്ല എങ്കിൽ അവസാന ഘട്ടമൊക്കെ എത്തുമ്പോഴേക്കും നിങ്ങൾ വളരെയധികം എക്സോസ്റ്റഡ് ആയിട്ട് മാറും. ഇനി അടുത്തതായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം ഫ്ലെക്സിബിലിറ്റിയാണ്. ഇതെപ്പോഴും നമ്മൾ മെൻഷൻ ചെയ്യാറുള്ള ഒരു കാര്യമാണ്. കഴിഞ്ഞ സ്ലൈഡിലും നമ്മൾ ഉൾപ്പെടുത്തിയ ആ ഒരു പോയിന്റിൽ നമ്മൾ പറഞ്ഞൊരു വസ്തുതയാണത്. ഈ ഫ്ലെക്സിബിലിറ്റി എന്നുള്ളത് ഡെയിലി റുട്ടീൻ്റെയും ഭാഗമായിരിക്കണം. ഏതെങ്കിലും ഒരു ദിവസം ഒരു നിശ്ചിത സമയം നിങ്ങൾക്ക് പഠിക്കാൻ സാധിച്ചിട്ടില്ല എങ്കിൽ ഒരിക്കലും അത്രയധികം സമയം എനിക്ക് നഷ്ടപ്പെട്ടു എന്നതോർത്ത് ടെൻസ്ഡായി അല്ലെങ്കിൽ ആ ടോപ്പിക്കുകൾ ഇനി എപ്പോൾ പഠിക്കും, ഇങ്ങനെ ഒരു കൺഫ്യൂഷൻ വരരുത്. അത് നിങ്ങൾ മാനേജ് ചെയ്യുക. ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ ഈ പ്രിപ്പറേഷൻ്റെ ഒരു കാലയളവിൽ ഒരു 6 മാസമൊക്കെ നമ്മളൊരു എക്സാമിനേഷന് വേണ്ടി പ്രിപ്പറേഷൻസ് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ടും ചില ദിവസങ്ങളിലൊക്കെ നമ്മൾക്ക് അത്തരത്തിലുള്ള ഡിഫിക്കൽട്ടീസ് വരും, നമ്മൾ പ്രതീക്ഷിക്കാത്ത ചില കാര്യങ്ങൾ മേ ബി വന്നേക്കാം. സോ അതിനനുസരിച്ച് അഡാപ്റ്റ് ചെയ്യാനുള്ള അല്ലെങ്കിൽ ഫ്ലെക്സിബിളായിട്ട് പഠനം മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു മെച്യൂരിറ്റി നിങ്ങൾ കാണിക്കണം എന്നുള്ളതാണ്. സോ ഈ കാര്യങ്ങൾ ഒരു ദിവസത്തെ ടൈം ടേബിൾ ക്രിയേറ്റ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ അത് പ്ലാൻ ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വസ്തുതകളാണ്.
ഇനി നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് അത്തരത്തിലുള്ളൊരു എക്സാമ്പിളാണ്. ഞാനിവിടെ എടുത്തിരിക്കുന്നത് 6 മണിക്കൂറിൻ്റെ ഒരു ഷെഡ്യൂൾ, അതായത് ഒരു ടൈം ടേബിൾ എങ്ങനെയാണ് ഒരു ദിവസത്തേക്ക് അറേഞ്ച് ചെയ്യുക എന്ന രീതിയിലാണ്. ഇത് തീർത്തും എഗെയിൻ ആപേക്ഷികമായിട്ടുള്ള ഒരു കാര്യമാണ്. ഓരോരുത്തർക്കും ലഭ്യമായിട്ടുള്ള സമയവും പഠനത്തിന് വേണ്ടി വിനിയോഗിക്കുന്ന സമയവും ഒക്കെ ഡിഫറൻ്റ് ആയിരിക്കും. ഒരു 5 to 6 hours എന്നുള്ളത് ഐഡിയൽ ആയിട്ടുള്ളൊരു സമയം എന്ന രീതിയിലാണ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത്. എനിവേ, 6 hours എങ്ങനെയാണ് ഡിവൈഡ് ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ച് നോക്കാം. സോ ആദ്യമായിട്ട് മെൻഷൻ ചെയ്യാനുള്ളൊരു പോയിന്റ്, ഒരു ദിവസത്തെ പഠനത്തിൽ നിങ്ങൾ മാക്സിമം ഒരു 3 സബ്ജക്ട്സ് പെർ ഡേ എന്ന രീതിയിൽ മാത്രം ഉൾപ്പെടുത്താനായിട്ട് ശ്രമിക്കുക. ഇത് മാക്സിമം ആണ്. അതിനും അപ്പുറത്തേക്ക് ഒരുപാട് സബ്ജക്റ്റുകൾ ദിവസേന നിങ്ങൾ പഠിക്കാനായിട്ട് ശ്രമിച്ചാൽ നിങ്ങൾക്ക് ഒരു സബ്ജക്റ്റുമായി ബന്ധപ്പെട്ട ആ ഒരു കണ്ടിന്യൂറ്റി നിങ്ങൾക്ക് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട് സാധിക്കില്ല. നിങ്ങൾ കൂടുതൽ കൺഫ്യൂസ്ഡ് ആകാനുള്ള സാധ്യതയുമുണ്ട്. ഇനി ഈ സബ്ജക്റ്റുകളുടെ ഒരു കോമ്പിനേഷനും വളരെ സ്മാർട്ടായിട്ട് നിങ്ങൾ തിരഞ്ഞെടുക്കണം. അതിനെക്കുറിച്ച് നമ്മൾക്ക് മെൻഷൻ ചെയ്യാം. സോ രണ്ടാമത്തെ ഒരു പോയിന്റ് എന്ന് പറയുന്നത്, ഈ സബ്ജക്റ്റുകൾ പഠിക്കുന്ന സമയം ഓഫ് കോഴ്സ് നമ്മൾ ഡിഫറെൻറ്റ് സെഷൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്തുകൊണ്ടാണ് നടത്തേണ്ടത്. ഒരിക്കലും ഈ 6 മണിക്കൂറിൻ്റെ പഠനം ഒരു സ്ട്രെച്ചിലല്ല ചെയ്യേണ്ടത്. ഡിഫറൻ്റ് ആയിട്ടുള്ള സെഷൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്യുക. അതിൽ ആദ്യത്തേത് ഒരു മോർണിംഗ് സെഷൻ എന്ന രീതിയിൽ ഞാനിവിടെ കൺസിഡർ ചെയ്യുന്നത് 2 മണിക്കൂറിനൊരു പഠനമാണ്. അവിടെ മേജർ ടോപ്പിക്സ്, അതായത് ഞാൻ മുൻപ് പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾക്ക് അത്രയധികം ഫോക്കസ് ആവശ്യമുള്ള, സാമാന്യം സമയം വിനിയോഗിച്ചുകൊണ്ട് ഒരു ഫ്രഷ് മൈൻഡ് സെറ്റിൽ ഇരുന്ന് പഠിക്കേണ്ട അത്തരത്തിൽ ഡിമാൻഡിങ് ആയിട്ടുള്ള ചലഞ്ചിങ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ സെലക്ട് ചെയ്യുക എന്നുള്ളതാണ്. എക്സാമ്പിൾസ് എന്ന രീതിയിലാണ് ഞാനിവിടെ ക്വാണ്ടിറ്റേറ്റീവ് ആപ്റ്റിറ്റ്യൂഡ്, അതോടൊപ്പം തന്നെ GK വിഭാഗത്തിൽ ഇന്ത്യൻ പോളിറ്റി എന്ന റീജിയനൊക്കെ സെലക്ട് ചെയ്തിട്ടുള്ളത്, അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂഷൻ നമുക്ക് പറയാം, ആ റീജിയനൊക്കെ സെലക്ട് ചെയ്തിട്ടുള്ളത്. എഗെയിൻ ഇതും ആപേക്ഷികമായിട്ടുള്ളൊരു കാര്യമാണ്. ഈ വിഭാഗങ്ങൾ വളരെയധികം കംഫർട്ടബിൾ ആയിട്ടുള്ള ആളുകളും മേ ബി ഉണ്ടാകാം. നിങ്ങൾക്ക് ഏറ്റവും അധികം ചലഞ്ചിങ് ആണ്, അത്തരത്തിൽ ഫോക്കസ് ആവശ്യമുണ്ട് എന്ന് തോന്നുന്ന, അല്ലെങ്കിൽ നിങ്ങളുടെ പീക്ക് പ്രൊഡക്ടിവിറ്റി അവേഴ്സ് ഉപയോഗിക്കണം എന്ന് തോന്നുന്ന ആ കാര്യങ്ങൾ നിങ്ങൾക്ക്, അല്ലെങ്കിൽ ആ ടോപ്പിക്കുകൾ, ആ സബ്ജക്റ്റുകൾ നിങ്ങൾക്ക് ഈ വിഭാഗത്തിൽ സെലക്ട് ചെയ്യാം. ഇവിടെയും ഈ 2 മണിക്കൂറിൻ്റെ പഠനം നടത്തുമ്പോൾ നിങ്ങൾ പോമഡോറോ പോലെയുള്ള ടെക്നിക്കുകൾ ഉപയോഗിച്ചുകൊണ്ട് പഠിക്കുക. ഇതൊക്കെ നമ്മൾ മുൻപും ഡിസ്കസ് ചെയ്തിട്ടുള്ളതാണ്. ഒരിക്കലും ഒരു സിംഗിൾ സ്ട്രെച്ചിൽ ഇരുന്നു കൊണ്ട് ഈ 2 മണിക്കൂർ തുടർച്ചയായിട്ട് വായിക്കുക എന്ന രീതിയല്ല സ്വീകരിക്കേണ്ടത്. അവിടെയും അത്തരത്തിൽ ബെസ്റ്റായിട്ടുള്ള സ്റ്റഡി ടെക്നിക്സ് ഉപയോഗിച്ചുകൊണ്ട് പഠിക്കുക. അങ്ങനെ ഒരു video തന്നെ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തിട്ടുണ്ട്. എനിവേ, അത്തരത്തിലൊരു സെഷൻ കണ്ടക്ട് ചെയ്യുക. അതിനുശേഷം ഒരു ആഫ്റ്റർനൂൺ അല്ലെങ്കിൽ മിഡ് ഡേ സെഷൻ എന്ന രീതിയിൽ എഗെയിൻ ഒരു 2 hours dedicate ചെയ്യുക. അവിടെ കമ്പാരിറ്റീവ്ലി ഈസിയർ ആയിട്ടുള്ള ടോപ്പിക്സ് സെലക്ട് ചെയ്യുക. അതായത് ഇപ്പോൾ ജനറൽ ഇംഗ്ലീഷ് അല്ലെങ്കിൽ ബേസിക്സ് ഓഫ് കമ്പ്യൂട്ടർ, അതുപോലെ തന്നെ പ്രാക്ടീസിന് വേണ്ടിയുള്ള സമയം, ഇതൊക്കെ നിങ്ങൾക്ക് ഈ സമയത്തേക്ക് മാറ്റി വെക്കാം. എഗെയിൻ ഇതും ആപേക്ഷികമായിട്ടുള്ളൊരു കാര്യമാണ്. ഞാൻ മുൻപ് മെൻഷൻ ചെയ്ത പോലെ നിങ്ങൾക്ക് നിങ്ങളുടെ ഒരു പീക്ക് പ്രൊഡക്ടിവിറ്റി അവേഴ്സ് എന്ന് പറയുന്നത് ആഫ്റ്റർനൂൺ ആണെങ്കിൽ അവിടെ നിങ്ങൾക്ക് ചലഞ്ചിങ് ആയിട്ടുള്ള ടോപ്പിക്കുകൾ സെലക്ട് ചെയ്യാം. ഞാനിവിടെ എൻ്റെ ഒരു പേഴ്സ്പെക്റ്റീവ് അനുസരിച്ചാണ് ഈ കാര്യങ്ങൾ സെലക്ട് ചെയ്തിട്ടുള്ളത് എന്നത് മാത്രമാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കിത് കസ്റ്റമൈസ് ചെയ്യാവുന്നതാണ്. ഇനി മൂന്നാമത്തെ ഒരു സെഷൻ എന്ന് പറയുന്നത് ഓഫ് കോഴ്സ് ഈവനിങ് ആണ്. ഒരു 1.5 hours ഞാൻ അവിടെ മാറ്റി വെക്കുന്നു. എഗെയിൻ ഈസിയർ ആയിട്ടുള്ള ടോപ്പിക്കുകൾ, മേ ബി മലയാളം അല്ലെങ്കിൽ വൊക്കാബുലറി റീജിയൻ, ഇങ്ങനെ ഒട്ടും കോംപ്ലിക്കേറ്റഡ് അല്ലാത്ത, അത്രയധികം ചിന്തിച്ചൊന്നും പഠിക്കേണ്ട ആവശ്യമില്ലാത്ത ടോപ്പിക്കുകൾ സെലക്ട് ചെയ്യുക. ഇനി ഇവിടെയുള്ളൊരു ഹാഫ് ആൻ അവർ നമ്മൾ മാറ്റി വെക്കുന്നത് ഒരു ദിവസം പഠിച്ചിട്ടുള്ള ആ വസ്തുതകളിൽ നിന്നും ഏറ്റവും ഇമ്പോർട്ടൻസ് ഉള്ള കീ പോയിന്റ്സ് എന്ന് നമ്മൾക്ക് പറയാവുന്ന കാര്യങ്ങളൊന്ന് റിവൈസ് ചെയ്യുന്നതിന് വേണ്ടിയാണ്. അതിപ്പോൾ മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ചില ഫോർമുലയാകാം, അല്ലെങ്കിൽ അങ്ങനെയുള്ള പോയിന്റ്സ് ആകാം, അതെല്ലാം തന്നെ ഒരു ഹാഫ് ആൻ അവർ എടുത്തുകൊണ്ട് വളരെ ക്വിക്കായിട്ടൊന്ന് റിവൈസ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഇത്തരത്തിൽ ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഡെയിലി ബേസിസിലുള്ള ഒരു ക്വിക്ക് റിവിഷൻ എന്ന് പറയുന്നത് വളരെയധികം ഇഫക്റ്റീവ് ആയിട്ടുള്ള ഒരു കാര്യമാണ്. പ്രോബ്ലി ഒരു ദിവസത്തെ പഠനം കംപ്ലീറ്റ് ചെയ്യുന്ന ആ ഒരു ഘട്ടത്തിൽ നിങ്ങൾ ഈ ഒരു ഹാഫ് ആൻ അവർ റിവിഷന് വേണ്ടി മാറ്റി വെക്കുക എന്നുള്ളതാണ്. സോ ഈ രീതിയിൽ 6 മണിക്കൂറിൻ്റെ ഒരു പ്ലാൻ നിങ്ങൾക്ക് സെറ്റ് ചെയ്യാം. ഇതിപ്പോൾ 5 മണിക്കൂറോ അല്ലെങ്കിൽ ഈവൻ 7 മണിക്കൂറോ ആണ് എങ്കിൽ പോലും ഇതേ രീതിയിൽ തന്നെ സെഷൻസ് ആയിട്ട് ഡിവൈഡ് ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് പഠനത്തിനായിട്ട് വിനിയോഗിക്കാം. ഇനി ഇത്രയധികം സമയം പഠനത്തിന് അവൈലബിൾ ആകാത്ത ഉദ്യോഗാർത്ഥികളുണ്ടാകും. ഇപ്പോൾ ഹൗസ് വൈഫ്സ് അല്ലെങ്കിൽ വർക്കിംഗ് പ്രൊഫഷണൽസ്, ഇവർക്കൊക്കെ സമയം എന്ന് പറയുന്ന ഒരു കൺസ്ട്രെയിൻ്റ് ആണ്. അവിടെയും നമ്മൾക്ക് വളരെ സ്മാർട്ടായിട്ട് സമയം വിനിയോഗിക്കാനായിട്ട് സാധിക്കും. അങ്ങനെ ഒരു video നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അതും നിങ്ങൾക്ക് കോമന്റ് സെക്ഷനിലൂടെ പറയാം. അതിനുവേണ്ടി നമ്മൾ സ്പെസിഫിക് ആയിട്ടുള്ളൊരു video ചെയ്യുന്നതായിരിക്കും. എനിവേ, ഒരു ദിവസത്തെ ഒരു പ്ലാൻ നിങ്ങൾ ഈ രീതിയിൽ ചെയ്യുക. ഇനി വീക്ക്ലി പ്ലാൻ എന്ന രീതിയിൽ അത്തരത്തിൽ ടൈം ഷെഡ്യൂൾ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ആദ്യമായിട്ട് നമ്മളിവിടെ സ്വീകരിക്കുന്ന ഒരു സ്ട്രാറ്റജി എന്ന് പറയുന്നത്, ഏറ്റവും ഇഫക്റ്റീവ് ആയിട്ടുള്ളൊരു സ്ട്രാറ്റജി എന്ന് പറയുന്നത് 5 ഡേയ്സിൻ്റെ വളരെ പ്രോപ്പറായിട്ടുള്ള ഒരു പഠനവും അതിനുശേഷമുള്ള 2 ദിവസം റിവിഷനും പ്രാക്ടീസിനും വേണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ്. ഇത് ട്രൈഡ് ആൻഡ് ടെസ്റ്റഡ് ആയിട്ടുള്ള ഒരു മെത്തേഡാണ്. നമ്മൾ നമ്മുടെ പ്രോഗ്രാമുകളിലൊക്കെ സ്വീകരിക്കുന്ന ഒരു മെത്തേഡാണ്. അതായത് 5 ദിവസം വളരെ ഇൻറ്റൻസീവ് ആയിട്ടുള്ള പ്രിപ്പറേഷൻ നിങ്ങൾ ചെയ്യുക. അടുത്ത 2 ദിവസം ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ പഠിച്ച കാര്യങ്ങൾ വളരെ വ്യക്തമായിട്ട് റിവൈസ് ചെയ്യുക. അതോടൊപ്പം തന്നെ പ്രാക്ടീസ് എന്ന രീതിയിൽ പഠിച്ച കാര്യങ്ങളുമായി ബന്ധപ്പെട്ട ക്വസ്റ്റ്യൻസ് ഇതിൻ്റെ ഭാഗമായിട്ടൊന്ന് വർക്കൗട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഇനി സെക്കൻഡ് പോയിന്റ് എന്ന് പറയുന്നത് സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു ലേണിംഗ് നടത്തണം എന്നുള്ളതാണ്. അതായത് ഒരു വീക്കിൽ എന്തൊക്കെ കാര്യങ്ങൾ പഠിക്കണം, അവിടെ ഏതൊക്കെ സബ്ജക്ട്സിൻ്റെ കോമ്പിനേഷൻസ് സെലക്ട് ചെയ്യണം, ഇതുമായി ബന്ധപ്പെട്ട വെൽ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു പ്ലാൻ നിങ്ങൾക്ക് ഒരു വീക്ക്ലി ഷെഡ്യൂളിൽ ഉണ്ടായിരിക്കണം. അതിനനുസരിച്ച് പഠനം നടത്തുക. പ്രത്യേകിച്ച് ഈ GK വിഭാഗങ്ങളിലെ ടോപ്പിക്കുകളൊക്കെ നിങ്ങളൊരു കോമ്പിനേഷൻ പോലെ സെലക്ട് ചെയ്യുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് വളരെയധികം ഡിഫിക്കൽട്ടി ലെവലിലുള്ള ഒരുപാട് കാര്യങ്ങൾ പഠിക്കാനുള്ള സിമിലർ നേച്ചറിലുള്ള രണ്ട് വലിയ ടോപ്പിക്കുകൾ അല്ലെങ്കിൽ രണ്ട് വലിയ സബ്ജക്റ്റുകൾ ഇത് ഒരു ദിവസം തന്നെ ഉൾപ്പെടുത്തുക എന്നുള്ള കാര്യം ഇത്തരത്തിലൊന്നും ചെയ്യാതിരിക്കുക. ഫോർ എക്സാമ്പിൾ, ഇപ്പോൾ ഹിസ്റ്ററി ആൻഡ് ജോഗ്രഫി ഇത്തരത്തിലുള്ള രണ്ട് വിഭാഗങ്ങളാണ് നിങ്ങൾ ഒരു ദിവസം ഇൻക്ലൂഡ് ചെയ്യുന്നതെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ എക്സോസ്റ്റഡ് ആയിട്ട് മാറും. കാരണം രണ്ടിൻ്റെയും പഠനം ആവശ്യപ്പെടുന്നത് ഒരേ രീതിയിലുള്ളൊരു ടൈം ആൻഡ് എനർജിയാണ്. നിങ്ങൾക്ക് SCERT lessons ഒരുപാട് വായിച്ച് അത്തരത്തിലൊക്കെ പഠിക്കേണ്ട വിഭാഗങ്ങളാണ്. സോ അത് വളരെ സ്മാർട്ടായിട്ട് നിങ്ങൾ ചെയ്യുക, സ്ട്രക്ചേർഡ് ആയിട്ടുള്ള പഠനം നടത്തുക എന്നുള്ളതാണ്. ഇനി മൂന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് ഫ്ലെക്സിബിൾ ആൻഡ് ബാലൻസ്ഡ് അപ്രോച്ചാണ്. ഞാൻ മുൻപ് മെൻഷൻ ചെയ്ത പോലെ തന്നെ മേ ബി ഒരാഴ്ചത്തെ പഠനത്തിൽ ഇടയ്ക്കുള്ള ഒരു ദിവസം മേ ബി മിസ്സായി പോകാം, അല്ലെങ്കിൽ ഒരു ദിവസം നിങ്ങൾ ഉൾപ്പെടുത്തിയ ഒരു ടോപ്പിക്ക് അല്പം കൂടി ഡിമാൻഡിങ് ആയിട്ടുള്ള ഒന്നാകാം, സമയം ഡിമാൻഡ് ചെയ്യുന്ന ഒന്നാകാം. സോ അത് നിങ്ങൾ മാനേജ് ചെയ്ത് എപ്പോഴും ശ്രദ്ധിക്കേണ്ടത് ഈ വീക്ക്ലി ഗോൾസ് നിങ്ങൾ അച്ചീവ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത്, അത് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. വീക്ക്ലി ഗോൾസ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ഒരാഴ്ച നിങ്ങൾ പഠനത്തിന് വേണ്ടി സ്പെൻഡ് ചെയ്യേണ്ട സമയം എന്ന രീതിയിലല്ല, ഒരാഴ്ച കൊണ്ട് നിങ്ങൾ പഠിച്ചു തീർക്കേണ്ട ടോപ്പിക്കുകൾ, അതാണ് നിങ്ങൾ ടാർഗറ്റായിട്ട് കാണേണ്ടത്. അത് അച്ചീവ് ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. അത് അച്ചീവ് ചെയ്യുന്നുണ്ടോ എന്നുള്ളത് ഈ വീക്ക്ലി പ്രിപ്പറേഷൻ്റെ അവസാനം പ്രോബ്ലി 7-ാമത്തെ ദിവസം, ആ ഒരു ദിവസം അങ്ങനെ ഒരു അസസ്മെൻറ്റും റിവ്യൂവും നിങ്ങൾ നടത്തുക. അതായത് നിങ്ങൾ വളരെ പ്രോപ്പറായിട്ട് പ്ലാൻ ചെയ്ത രീതിയിൽ കംപ്ലീറ്റ് ചെയ്യുന്നുണ്ടോ, ഇനി ചെയ്യാൻ സാധിക്കുന്നില്ല എങ്കിൽ അതിൻ്റെ കാരണം എന്താണ് എന്നുള്ളത് കൂടി ആലോചിക്കുക. നിങ്ങൾ അനാവശ്യമായിട്ട് സമയം വേസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് ഒഴിവാക്കാനായിട്ട് സാധിക്കും. ഈ സെൽഫ് അസസ്മെൻറ്റ് ആൻഡ് റിവ്യൂ എന്നുള്ളത് നിങ്ങൾ വളരെ പീരിയോഡിക്കായിട്ട് ഓരോ ആഴ്ചകളിലും ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഒരിക്കലും പ്രിപ്പറേഷൻ തീരുന്ന ഘട്ടത്തിൽ ആലോചിക്കേണ്ടതായിട്ടുള്ളൊരു അവസരം വരരുത്. അതായത് എനിക്ക് കാര്യങ്ങൾ പഠിച്ചു തീർക്കാനായിട്ട് സാധിച്ചിട്ടില്ലല്ലോ എന്ന ഒരു ചിന്ത വരേണ്ട ഒരു സാഹചര്യം ഉണ്ടാകാനായിട്ട് പാടില്ല. വളരെ കണ്ടിന്യൂസ് ആയിട്ട് ഈ സെൽഫ് അസസ്മെൻറ്റും റിവ്യൂവും ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. സോ ഇങ്ങനെ വീക്ക്ലി ടൈം ഷെഡ്യൂൾ ചെയ്യുന്നതിന് വേണ്ടി ശ്രമിക്കുക. ഇനി മന്ത്ലി പ്ലാനാണ്. അതായത് ഈ ലോങ് ടേമിൽ സബ്ജക്റ്റുകൾ അറേഞ്ച് ചെയ്യുമ്പോൾ സ്വീകരിക്കേണ്ട ആ ഒരു ടൈം ഫ്രെയിമിനെ കുറിച്ചാണ്. സോ ഇവിടെ ഈ ഫേസസ് ആയിട്ട്, അതായത് 4 ഡിഫറെൻറ്റ് ഫേസസിൽ എങ്ങനെയാണ് പ്രിപ്പറേഷൻ ചെയ്യേണ്ടത് എന്നതിനെക്കുറിച്ചുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്റ്റഡി പ്ലാനും സ്ട്രാറ്റജിയും കഴിഞ്ഞ വീഡിയോയിലൂടെ നമ്മൾ മെൻഷൻ ചെയ്തതാണ്. അത് ഇൻ ഡീറ്റെയിൽ ആയിട്ട് ഞാനിവിടെ ഡിസ്കസ് ചെയ്യുന്നില്ല. നിങ്ങൾ ആ ഒരു video കണ്ടിട്ടില്ല എങ്കിൽ ഈ video കണ്ടതിന് ശേഷം അത് മുഴുവനായിട്ടൊന്ന് കാണുന്നതിന് വേണ്ടി ശ്രമിക്കുക. എനിവേ, നമ്മളിവിടെ ലോങ് ടേം പ്രിപ്പറേഷന് വേണ്ടി മാറ്റി വെക്കുന്നത് 6 മാസത്തെ ഒരു പഠനമാണ്. തീർച്ചയായിട്ടും ഇതിലും അധികം സമയം നിങ്ങൾക്ക് പ്രിപ്പറേഷന് വേണ്ടി അവൈലബിൾ ആകും. എന്നാൽ 6 മാസം ഒരു ടാർഗറ്റായി ഫിക്സ് ചെയ്തുകൊണ്ട് നിങ്ങൾ ഈ ഒരു സിലബസിനെ അപ്രോച്ച് ചെയ്യുക. അങ്ങനെ അപ്രോച്ച് ചെയ്യുകയാണെങ്കിൽ വളരെ കംഫർട്ടബിൾ ആയിട്ട് എക്സാമിനേഷനൊക്കെ വളരെ മുൻപ് തന്നെ നിങ്ങൾക്ക് ഈ കാര്യങ്ങൾ പഠിച്ചു തീർക്കാനായിട്ട് സാധിക്കും. ഇനി അൺപ്രസിഡൻറ്റഡ് ആയിക്കൊണ്ട് ഏതെങ്കിലും രീതിയിലുള്ള ബുദ്ധിമുട്ടുകളാൽ മേ ബി കുറച്ച് ദിവസങ്ങളൊക്കെ പഠനത്തിൽ മിസ്സായി പോയാൽ, അങ്ങനെയുള്ള ഇവൻറ്റ്സ് വന്നുകൊണ്ട് മിസ്സായി പോയാൽ പോലും നിങ്ങൾക്ക് എക്സാമിനേഷന് മുൻപായിട്ട് വളരെ കംഫർട്ടബിളായിട്ട് പഠിച്ചു തീർക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. സോ ഓരോ ഫേസിന് വേണ്ടിയും മാറ്റി വെക്കേണ്ട സമയത്തെക്കുറിച്ച് മാത്രം ഞാനിവിടെ മെൻഷൻ ചെയ്യാം. ഫേസ് 1, അതായത് ഫൗണ്ടേഷൻ ഫേസിന് വേണ്ടി ആദ്യത്തെ 2 മാസം നിങ്ങൾ മാറ്റിവെക്കുക. രണ്ടാമത്തെ ഫേസ് എന്ന് പറയുന്നത് ഇൻറ്റൻസീവ് പ്രിപ്പറേഷൻ്റെ ഒരു ഫേസാണ്. അവിടെയും മൂന്നാമത്തെയും നാലാമത്തെയും മാസം, അതായത് 2 മാസം മാറ്റിവെക്കുന്നു. തേർഡ് ഫേസ് എന്ന് പറയുന്നത് അഡ്വാൻസ് പ്രിപ്പറേഷൻ്റെ ഒരു ഫേസാണ്. അഞ്ചാമത്തെ മാസം, അതായത് 1 മാസമാണ് അവിടെ മാറ്റിവെക്കുന്നത്. ആൻഡ് ഫൈനൽ റിവിഷന് വേണ്ടിയുള്ള 1 മാസം, അതായത് ആറാമത്തെ മാസം. ഈ രീതിയിലാണ് നമ്മളിവിടെ ടൈം ഷെഡ്യൂൾ ചെയ്തിട്ടുള്ളത്. നമ്മുടെ പ്രോഗ്രാമുകളിലൊക്കെ നമ്മൾ ഓൾറെഡി വളരെ സക്സസ്ഫുൾ ആയിട്ട് ട്രൈ ചെയ്തിട്ടുള്ള ഒരു കാര്യമാണിത്. വളരെ കംഫർട്ടബിൾ ആയിട്ട് ഉദ്യോഗാർത്ഥികൾക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കുന്ന രീതിയിലാണ് നമ്മളിവിടെ ഈ സമയം അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഇനി ഇവിടെയും ഒരു അഡാപ്റ്റബിലിറ്റി എന്നൊരു കാര്യം, അല്ലെങ്കിൽ ഒരു ഫ്ലെക്സിബിലിറ്റി എന്നൊരു കാര്യം നിങ്ങൾ കൊണ്ടുവരേണ്ട ചില കാര്യങ്ങളുണ്ട്. ഉദാഹരണത്തിന് ഇപ്പോൾ പ്രിലിമിനറി എക്സാമിനേഷന് മുൻപായിട്ടുള്ള കുറച്ച് ദിവസങ്ങൾ ആ എക്സാമിനേഷൻ്റെ സ്പെസിഫിക് ആയിട്ടുള്ള പ്രിപ്പറേഷന് വേണ്ടി നിങ്ങൾക്ക് മാറ്റി വെക്കേണ്ടതുണ്ട്. സോ അങ്ങനെ ഒരു ഇൻ്റർമീഡിയറി ആയിട്ടുള്ള അല്ലെങ്കിൽ ചെറിയൊരു ഫേസ് ഒക്കെ നിങ്ങൾക്ക് അതിനുവേണ്ടി മാറ്റി വെക്കേണ്ടതായിട്ട് വരും. അതിനുള്ള സമയം നിങ്ങൾക്ക് ഈ ഒരു പ്ലാനിനുള്ളിൽ തന്നെ കണ്ടെത്താനായിട്ട് സാധിക്കുകയും ചെയ്യും. സോ ഇത്തരത്തിൽ വളരെ സ്മാർട്ടായിട്ടാണ് നിങ്ങൾ സമയം പ്ലാൻ ചെയ്ത് പഠനം നടത്തുന്നത് എങ്കിൽ എക്സാമിനേഷന് മുൻപ് എനിക്ക് ഈ സിലബസ് പഠിച്ചു തീർക്കാൻ സാധിക്കുമോ, ഇങ്ങനെയുള്ള കൺഫ്യൂഷൻസോ ടെൻഷൻസോ ഒന്നും തന്നെ നിങ്ങളുടെ മനസ്സിലുണ്ടാവുകയില്ല. വളരെ കോൺഫിഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് പഠനം കംപ്ലീറ്റ് ചെയ്യാൻ സാധിക്കും. നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറത്തേക്ക് ഇഫക്റ്റീവായിട്ട് നിങ്ങൾക്ക് പഠനം നടത്താനായിട്ട് സാധിക്കും എന്നുള്ളതാണ്. And one more thing, secretariat assistant എക്സാമിനേഷന് വേണ്ടി PSC Padashala conduct ചെയ്യുന്ന integrated learning and guidance programme, ഈ ഒരു പ്രോഗ്രാമിൻ്റെ പുതിയ ബാച്ചിലേക്കുള്ള അഡ്മിഷൻസ് ഇപ്പോൾ ഓപ്പൺ ആണ്. പ്രിലിമിനറി എക്സാമിനേഷൻ, മെയിൻസ് എക്സാമിനേഷൻ്റെ 2 പേപ്പേഴ്സ്, അതോടൊപ്പം തന്നെ ഇൻ്റർവ്യൂ, ഇതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള കോഴ്സായിരിക്കും ഇത്.
ഇതേ രീതിയിൽ തന്നെ ഏറ്റവും സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു സ്റ്റഡി പ്ലാൻ ആൻഡ് സ്ട്രാറ്റജി, വളരെ പ്രിസൈസ് ആയിട്ടുള്ള ഒരു ടൈം ഷെഡ്യൂൾ, ഒതൻറ്റിക് ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ് പ്രൊവൈഡ് ചെയ്തുകൊണ്ട് അങ്ങനെ നമ്മൾ കണ്ടക്ട് ചെയ്യുന്ന ഒരു പ്രോഗ്രാമാണിത്. കൂടാതെ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഭാഗമാകുന്ന ഉദ്യോഗാർത്ഥികൾക്ക് ഒരു 1-on-1 mentorship എന്ന രീതിയിലൊരു പേഴ്സണൽ മെൻറ്റർഷിപ്പും നമ്മൾ ഓഫർ ചെയ്യുന്നുണ്ട്. കോഴ്സുമായി ബന്ധപ്പെട്ട വിവരങ്ങളെല്ലാം തന്നെ നമ്മുടെ കോഴ്സ് പേജിൽ അവൈലബിൾ ആകും. ആ ഒരു ലിങ്ക് ഞാൻ ഈ ഒരു വീഡിയോയുടെ ഡിസ്ക്രിപ്ഷനിൽ ഉൾപ്പെടുത്തുന്നതാണ്. കൂടാതെ നമ്മുടെ പബ്ലിക് ടെലിഗ്രാം ചാനലിലും ഈ കോഴ്സുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നിങ്ങൾക്ക് അവൈലബിൾ ആവുന്നതാണ്. ഈ പ്രോഗ്രാമുമായി ബന്ധപ്പെട്ട കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ നിങ്ങൾക്ക് അറിയണം എന്നാഗ്രഹമുണ്ട് എങ്കിൽ ഇവിടെ നൽകിയിരിക്കുന്ന ഈ ഒരു നമ്പറിൽ SA എന്ന് ടൈപ്പ് ചെയ്ത് ഒരു വാട്സപ്പ് മെസ്സേജ് അയയ്ക്കുക. കോഴ്സുമായി ബന്ധപ്പെട്ട മുഴുവൻ വിവരങ്ങളും നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നതായിരിക്കും. And make sure to join us on Telegram. നമ്മുടെ പബ്ലിക് ടെലിഗ്രാം ചാനൽ നിങ്ങൾ ജോയിൻ ചെയ്തിട്ടില്ല എങ്കിൽ തീർച്ചയായിട്ടും ജോയിൻ ചെയ്യുക. ഏറ്റവും എസെൻഷ്യൽ ആയിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസ്, അതോടൊപ്പം തന്നെ വളരെ ലേറ്റസ്റ്റ് ആയിട്ടുള്ള അപ്ഡേറ്റുകൾ, ഇതാണ് നമ്മൾ നമ്മുടെ പബ്ലിക് ടെലിഗ്രാം ചാനൽ വഴി പ്രൊവൈഡ് ചെയ്യുന്നത്. ടെലിഗ്രാം ആപ്ലിക്കേഷനിലുള്ള സെർച്ച് ഓപ്ഷനിൽ PSC Padashala എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ഈ ഒരു ചാനൽ ലഭ്യമാകും. അതിൽ ക്ലിക്ക് ചെയ്ത് ജോയിൻ ചെയ്യാവുന്നതാണ്. സോ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ സൂചിപ്പിച്ചതുപോലെ തന്നെ ഒരു എക്സാമിനേഷൻ്റെ പ്രിപ്പറേഷന് നമ്മൾക്ക് ഏറ്റവും അധികം ആവശ്യമായിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ, അതിൽ രണ്ടാമത്തെ ഇമ്പോർട്ടൻറ്റ് പോയിന്റ് ആയിട്ടുള്ള ടൈം ഷെഡ്യൂളിനെ കുറിച്ച് അല്ലെങ്കിൽ ടൈം ടേബിളിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത്. തീർച്ചയായിട്ടും നിങ്ങളുടെ ഒരു ഡിമാൻഡിനനുസരിച്ചാണ് നമ്മൾ ഈ വീഡിയോസ് എല്ലാം തന്നെ ചെയ്യുന്നത്. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വീഡിയോസ് തീർച്ചയായിട്ടും നമ്മുടെ കോമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കുക. അങ്ങനെ അത്രയധികം ഡിമാൻഡ്സ് വരുന്ന വീഡിയോസ് എല്ലാം തന്നെ നമ്മൾ ചെയ്യുന്നതായിരിക്കും. ഒരു എക്സാമിനേഷൻ ഒരു ഡ്രീമായി കണ്ടുകൊണ്ട് അതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് നിങ്ങൾ ഇറങ്ങുമ്പോൾ അത് ഏറ്റവും ആത്മാർത്ഥമായിട്ട് 100% കൊടുത്തുകൊണ്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. കാരണം നിങ്ങളൊരു സമയം ഇൻവെസ്റ്റ് ചെയ്ത് ആ ഒരു എക്സാമിനേഷൻ്റെ തയ്യാറെടുപ്പിന് വേണ്ടി ഇറങ്ങുകയാണ്. സോ അത് ഏറ്റവും ആത്മാർത്ഥമായിട്ട് ചെയ്യുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് കിട്ടും. എനിവേ, നിങ്ങൾക്ക് പ്രിപ്പറേഷനുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ, നിങ്ങൾ പ്രതീക്ഷിക്കുന്ന വീഡിയോസ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം തന്നെ കോമൻറ്റ് സെക്ഷനിലൂടെ അറിയിക്കാവുന്നതാണ്. അതുപോലെ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂടാതെ വീഡിയോ യൂസ്ഫുൾ ആണ് എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്ക് കൂടി ഷെയർ ചെയ്യൂ. So thank you so much guys for watching this particular video, and I hope to see you in the next one.